നമസ്കാരം. ktet 3 എന്ന് പറയുന്ന പരീക്ഷ, അതായത് ktet category 3, അതിനെക്കുറിച്ച് മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അതായത് ktet category 3യെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. ktet എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് ആണ്. അധ്യാപന യോഗ്യത പരീക്ഷയാണ്. നമുക്ക് ഒരു സ്കൂളിൽ, ഹൈസ്കൂളിലൊക്കെ കയറണമെങ്കിൽ ktet category 3 പാസ്സായിരിക്കണം. ഓക്കെ, ഇനി ആർക്കാണ് ktet apply ചെയ്യാൻ കഴിയുന്നെന്നുള്ളതാണ്. അപ്പം ktet category 3 apply ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ B.Ed third semester ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു, ആർക്കൊക്കെ ktet നിർബന്ധമല്ല എന്നുള്ളതാണ്. അപ്പൊ കെടെറ്റിനേക്കാൾ കുറച്ചുകൂടി വലിയ ഡിഗ്രീസ് ആണ് NET, SET, MPhil, PhD, MEd. അപ്പൊ ഇതൊക്കെ ഉള്ളവർക്ക് ktet നിർബന്ധമല്ല. അതുപോലെ തന്നെ CTET ഉണ്ടല്ലോ, സിടെറ്റിന്റെ പ്രൈമറി സ്റ്റേജ് പാസ്സായവരെ ktet category 1-ൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ktet category 1 എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. 5, 6, 7 ക്ലാസ്സുകൾ എന്ന് പറയുമ്പം കാറ്റഗറി 2 ആണ് ktet category 2. 8, 9, 10 എന്ന് പറയുമ്പോൾ അത് കാറ്റഗറി 3 ആണ്. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് CTET elementary stage അത് പാസ്സായവരെ ഈ ktet category 2-ൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൾറെഡി ktet category 3 ഉണ്ടെങ്കിൽ 1ഉം 2ഉം എഴുതണമെന്നില്ല. അതുപോലെ തന്നെ ktet apply ചെയ്യാൻ കഴിയുന്ന സൈറ്റുകളാണ്. ഒന്ന് ktet.kerala.gov.in, മറ്റേത് കേരള പരീക്ഷാ ഭവനാണ്. രണ്ട് ഇ ഉണ്ട്, ഡബിൾ ഇ ഉണ്ട്. കേരള പരീക്ഷാ ഭവൻ .in, മറ്റൊന്ന് scrtkerala.gov.in എന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് സൈറ്റിൽ നിന്ന് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. ktet പരീക്ഷ എഴുതുമ്പോൾ എത്ര മാർക്ക് വാങ്ങിയാൽ പാസ്സാവാം, അതാണ് ക്വാളിഫയിങ് മാർക്സ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ജനറൽ കാറ്റഗറീസ് ആണെങ്കിൽ 60% മാർക്കാണ് മിനിമം വാങ്ങേണ്ടത്. 60% ഉണ്ടെങ്കിൽ പാസ്സാവുള്ളൂ. അതായത് 150 മാർക്കിൽ 90 മാർക്ക് വാങ്ങിക്കണം. SC, ST, OBC, OEC വിഭാഗത്തിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 55% മാർക്കാണ്. അതായത് 150 മാർക്കിൽ 82 മാർക്ക് മിനിമം വാങ്ങണം. അതുപോലെ physically handicapped or visually impaired ആയിട്ടുള്ളവർക്കാണെങ്കിൽ 55%, അതായത് 82 മാർക്കാണ്. 150-ൽ 82 മാർക്കാണ് വാങ്ങേണ്ടത്. അത് ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കി വെക്കുക.
ഇനി സിലബസ് ആണ്. അതായത് നമ്മുടെ ktet Category 3 മലയാളത്തിന്റെ സിലബസ് ആണെങ്കിലും ആദ്യത്തെ പേപ്പർ സെയിം ആണ്. ആദ്യത്തെ പേപ്പറും രണ്ടാമത്തെ പേപ്പറും മലയാളമാണ് എടുക്കുന്നതെങ്കിൽ അതിന്റെ സിലബസ് സെയിം ആണ്. അപ്പൊ അത് എല്ലാവർക്കും പ്രയോജനപ്പെടും. അതായത് ടോട്ടൽ മാർക്ക് 150 മാർക്കാണ്. അതിൽ ആദ്യത്തെ പേപ്പർ, അതായത് പേപ്പർ 1 എന്ന് പറയുന്നതിൽ 40 മാർക്ക്. ആ 40 മാർക്ക് എന്തിനൊക്കെയുള്ളതാണ്? അഡോളസെന്റ് സൈക്കോളജിക്ക് 10 മാർക്ക്. ഓക്കെ, പഠന സിദ്ധാന്തങ്ങൾ അഥവാ ലേണിംഗ് തിയറീസ്, അതിന് 15 മാർക്ക്. അതുപോലെ തന്നെ അധ്യാപന അഭിരുചി, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അതിന് 15 മാർക്ക്. അപ്പൊ 15 15 30 10 40 മാർക്കാണ് പേപ്പർ ഫസ്റ്റിന് നിങ്ങൾ വാങ്ങേണ്ടുന്ന മാർക്ക്. എന്തിനാ ഇത് പറയുന്നത് പറഞ്ഞാൽ സിലബസ് ഡീറ്റെയിൽ ആയിട്ട് അവൈലബിൾ ആണ് സൈറ്റിൽ. അപ്പൊ ആ സിലബസ് എടുത്ത് സിലബസ് വൈസ് കൃത്യമായിട്ട് പഠിക്കുന്നതിനാണ്. അല്ലാതെ വാരി വലിച്ച് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. സിലബസ് വൈസ് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചാൽ ആ സിലബസിൽ നിന്നുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും പരീക്ഷയ്ക്ക് വരിക. അപ്പൊ ഇത് പേപ്പർ 1 ആണ് പറഞ്ഞത്. നിങ്ങൾക്ക് 3 പരീക്ഷകളാണ് ഉണ്ടാവുക. പേപ്പർ 1 അത് എഴുതി തീരുമ്പോൾ അടുത്ത പേപ്പർ 2, അത് കഴിയുമ്പോൾ പേപ്പർ 3. അപ്പൊ പേപ്പർ 1-ന് 40 മാർക്ക്. അതുപോലെ പേപ്പർ 2 എന്ന് പറയുമ്പോൾ ഒന്നാം ഭാഷ എന്നുള്ള രീതിയിലാണ് തരുന്നത്. 30 മാർക്കാണ്. ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ചാൽ മനസ്സിലാവും, പക്ക ഗ്രാമറാണ് തരുന്നത്. അത് വളരെ സിമ്പിളായിട്ട് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. എന്തായാലും മലയാളം, തമിഴ്, കന്നഡ, ഇംഗ്ലീഷ് ഇതിലേതെങ്കിലും ഒരു ലാംഗ്വേജ് നിങ്ങൾ സെലക്ട് ചെയ്യണം. ഇപ്പൊ മലയാളം എടുത്തവർക്ക് ഇംഗ്ലീഷ് എടുത്തുകൂടായികയൊന്നുമില്ല, അതെടുത്ത് അത് പാസ്സാവണം എന്നത് മാത്രം. അപ്പോൾ മലയാളം ആണ് സാധാരണഗതിയിൽ ആളുകൾ എടുക്കുന്നത്. അപ്പം അത് നിങ്ങളത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സെലക്ട് ചെയ്ത് കൊടുക്കണം ഏതാന്നുള്ളത്. അപ്പോൾ ഒന്നാം ഭാഷ 30 മാർക്കാണ് അതിന്. അപ്പൊ 40 30 70 മാർക്കായി. ഇനി പേപ്പർ 3 എന്ന് പറയുന്നതാണ് മെയിൻ പേപ്പർ അഥവാ സ്പെസിഫിക് ഏരിയാസ്. അത് വിഷയാടിസ്ഥാനത്തിൽ നിങ്ങൾ മലയാളം മെയിൻ എടുത്തവരാണെങ്കിൽ ദേ മലയാളത്തിന് 50 മാർക്ക് വാങ്ങിക്കണം. ബോധനശാസ്ത്രം അഥവാ പെഡഗോജിക്ക് 30 മാർക്കാണ്. അപ്പോ മലയാളം 50 മാർക്ക്, ബോധനശാസ്ത്രം അഥവാ പെഡഗോജിക്ക് 30 മാർക്ക്. അതായത് 50 30 80. പിന്നെ ഇതിൽ വേരിയേഷൻസ് വരാം കേട്ടോ. ഈ 50 30 എന്ന് പറയുന്നത് ചിലപ്പോൾ 60 20 ഒക്കെ ആവാം. അതൊക്കെ ആ ക്വസ്റ്റ്യൻ ഇടുന്നവരുടെ രീതി പോലെ ഇരിക്കുന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും 80 മാർക്ക് എന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. അങ്ങനെ ആവുമ്പോൾ ആകെ മാർക്ക് ഫസ്റ്റ് പേപ്പറിന് 40, സെക്കൻഡ് പേപ്പറിന് 30, തേർഡ് പേപ്പറിന് അതായത് സ്പെസിഫിക് ഏരിയക്ക് 80, ആകെ 150 മാർക്കാണ്. അത് അറ്റൻഡ് ചെയ്യാനുള്ള ആകെ സമയം 2.5 മണിക്കൂർ. 2.5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 150 മിനിറ്റ് ആണ്. അപ്പൊ 150 ചോദ്യങ്ങളുണ്ട്, 150 മിനിറ്റ് ഉണ്ട്, 150 മാർക്ക്. അപ്പൊ കറക്റ്റാണ്. ആ ഒരു മിനിറ്റ് ആണ് ഒരു ആൻസർ കണ്ടുപിടിക്കാനുള്ള ടൈം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി പരീക്ഷ എപ്പോഴാണെന്നാ, വർഷത്തിൽ 2 പ്രാവശ്യമാണ്. ഇപ്പൊ ഏപ്രിൽ മാസത്തെ പരീക്ഷ കഴിഞ്ഞു ktet-ന്റെ. ഇനിയിപ്പോ വരാനിരിക്കുന്നതെന്ന് പറഞ്ഞാല് ഒക്ടോബറിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നവംബർ ലാസ്റ്റോ അല്ലെങ്കിൽ ഡിസംബറിലോ ആയിരിക്കും ഇപ്രാവശ്യം പരീക്ഷ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നേരത്തെ ജോയിൻ ചെയ്ത് കൃത്യമായിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കണം. നെഗറ്റീവ് മാർക്സ് ഉണ്ടോ എന്നാണ് ചോദ്യം. നെഗറ്റീവ് മാർക്സ് ഇല്ല. ktet പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല. നോട്ടിഫിക്കേഷൻ ഒക്ടോബറിൽ വരും. ഒക്ടോബറിൽ ഈ ഒക്ടോബറിൽ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ അത് നേരത്തെ പറഞ്ഞു, എന്നാലും ഒന്ന് പറയുകയാണ്. ഡിഗ്രിക്ക് നിങ്ങൾ മെയിൻ എടുത്ത നിങ്ങളുടെ വിഷയത്തിന് 45% മാർക്ക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉണ്ടായിരിക്കണം. മാത്രമല്ല BEd ഉണ്ടായിരിക്കണം. BEd third semester പഠിക്കുന്നവർക്കും ഈ ktet apply ചെയ്യാവുന്നതാണ്. ktet 3യുടെ കാര്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ പരീക്ഷാ കാലാവധി എന്ന് പറയുന്നത് നേരത്തെ 7 വർഷം എന്നൊക്കെ പറഞ്ഞ് പരിമിതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. പരീക്ഷാ കാലാവധി ലൈഫ് ലോങ് ആണ്. മീൻസ് നിങ്ങൾ ktet qualify ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതകാലം മുഴുക്കെ ആ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഇനി ഒക്ടോബറിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അത് അപ്ലൈ ചെയ്യുക. സൈറ്റൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യുക, വേണ്ടുന്ന കാര്യങ്ങൾ നോക്കുക, നന്നായിട്ട് പഠിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ സെപ്റ്റംബർ 20-ാം തീയതി മുതൽ ക്ലാസ് തുടങ്ങുന്നുണ്ട്. Included general paper first paper 40 mark തൊട്ട് തന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ് ആണ്. രാത്രി 7:30-ക്കോ 8 മണിക്കോ ആയിരിക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. ചിലപ്പോൾ 7 മണി 7:30-ക്കായിരിക്കും, അല്ലെങ്കിൽ 8 മണിക്കായിരിക്കും. അതൊക്കെ മെസ്സേജ് നേരത്തെ തരുന്നുണ്ട്. ഗൂഗിൾ മീറ്റ് വഴിയും വാട്സപ്പ് വഴിയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും ക്ലാസ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ തിരക്കിയ ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, പൊതുവെ ktet പരീക്ഷയ്ക്ക് പാസ് പെർസെൻറ്റേജ് കുറവാണ്. അതായത് വിജയിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. എന്തുകൊണ്ടാണെന്ന് അറിയാമല്ലോ. അതായത് പൊതുവെ ആൾക്കാർ നോക്കുമ്പോൾ 1 മാർക്കിന് 2 മാർക്കിന് ktet കിട്ടിയില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ 1 മാർക്ക് 2 മാർക്കല്ലേ എനിക്ക് കിട്ടാതെ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ വീട്ടിൽ നിന്ന് അങ്ങ് പഠിച്ചാൽ ശരിയാവുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അന്നത്തെ ക്വസ്റ്റ്യൻ അല്ല ഇനി അടുത്ത പരീക്ഷയ്ക്ക് വരുന്നതെന്ന് ആലോചിച്ചോണം. കൃത്യമായിട്ട് പറഞ്ഞാൽ സിലബസ് അനുസരിച്ച് വ്യക്തമായിട്ട് പഠിക്കുന്ന ആൾക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ പറ്റും. അപ്പൊ അതിന് നിങ്ങൾ സ്ഥിരം പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കോച്ചിങ്ങിന്റെ ആവശ്യമില്ല. പക്ഷേ അല്ലെങ്കിൽ സിലബസ് വൈസ് ഞങ്ങൾ പഠിക്കും എന്നുള്ളവർക്ക് കോച്ചിങ്ങിന്റെ ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ ജോലിക്കാരുണ്ടാവും, ചിലപ്പോൾ BEd ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ MA ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഗ്യാപ്പ് എടുത്ത് നിൽക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ കോച്ചിങ് എന്ന് പറയുന്നത് ഭയങ്കര സഹായമായിരിക്കും. കാരണം ആ സിലബസ് വൈസുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. ക്ലാസ്സിന് not, PDF not കൊടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കേട്ടെഴുതി അല്ലെങ്കിൽ പിന്നെന്താ സംശയങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഒരു മാസം കിട്ടും. ചിലപ്പോൾ ഒക്ടോബർ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ നവംബർ ഡിസംബർ തീർന്നു. 2 മാസം കൊണ്ടൊന്നും ktet പഠിക്കാൻ പറ്റില്ല.
ഏതൊരു പരീക്ഷയും പഠിക്കുന്നതിന് അതതിൻ്റെതായ സമയമെടുത്താണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതൊരു കോച്ചിങ്ങിന് പോയാലും ശരി, സ്വന്തമായിട്ട് പഠിക്കുകയാണെങ്കിലും ശരി. നമ്മളിതിപ്പോൾ 3 മാസത്തെ കോഴ്സാണ് എടുത്തിരിക്കുന്നത്, സെപ്റ്റംബർ 20 മുതൽ ആ ktet വരുന്ന സമയം വരെ. അതുകൊണ്ട് അത്രയും ടൈറ്റ് ഷെഡ്യൂൾ ആയിരിക്കും, അത്രയും നോട്ട്സ് ആയിരിക്കും. പിന്നെ വാരി വലിച്ചുള്ള നോട്ട്സ് അല്ല, അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. പരീക്ഷയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എക്സാം ഓറിയന്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ഇതിനാവശ്യം. അപ്പൊ അതിന് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.